Hi hello. നമ്മുടെ വില കളയുന്ന അഞ്ച് ശീലങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമ്മുടെ വില കുറയുന്ന അഞ്ച് ശീലങ്ങളിൽ ഒന്ന് ഏതാണെന്ന് ആദ്യം നോക്കാം. സമയനിഷ്ഠ പാലിക്കാതിരിക്കുന്നത് നമ്മുടെ വില കുറയ്ക്കുന്ന കാര്യമാണ്. നമ്മുടെ നമ്മളിപ്പം ഒരു മീറ്റിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടിക്ക് ഒരു പത്ത് മണിയെന്നോ പതിനൊന്ന് മണിയെന്നോ ഒരു സമയം നമുക്ക് തന്നാൽ നമ്മൾ അരമണിക്കൂർ താമസിച്ച് വരും ചിലപ്പോൾ. പ്രത്യേകിച്ച് നമ്മൾ ബിസിയൊന്നുമല്ല, നമ്മൾ നമുക്ക് പ്രത്യേകിച്ച് ബിസിയൊന്നുമല്ല, പക്ഷേ നമ്മുടെ അലസത കൊണ്ട് ആ സമയം അങ്ങനെ തെറ്റിപ്പോകുന്നു, താമസിച്ച് പോകുന്നതാണ് എപ്പോഴും. അപ്പം മറ്റുള്ളവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. അതൊരു മുഷിച്ചിലല്ലേ? അത് നമ്മുടെ വില കുറയ്ക്കാനിടയാകും. അത് നമ്മുടെ വില കുറയ്ക്കുന്ന സമയനിഷ്ഠയില്ലായ്മ നമ്മുടെ വില കുറയ്ക്കുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, വാക്ക് പാലിക്കാതിരിക്കുക. നമ്മളൊരു കാര്യം പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യണം, പറഞ്ഞതുപോലെ പറഞ്ഞ സമയത്ത് ചെയ്തിരിക്കണം. നമുക്ക് അത് പാലിക്കാൻ പറ്റാത്ത വാക്കുകളും വാഗ്ദാനങ്ങളും ഒന്നും നമ്മൾ കഴിയുന്നതും കൊടുക്കരുത്. നമ്മൾ നല്ലോണം ആലോചിച്ചിട്ടേ ഒരു കാര്യം അത് പറയാവൂ. പറഞ്ഞാൽ അത് പാലിക്കണം. കടം വാങ്ങിക്കുന്നത്, കടം വാങ്ങിച്ചാൽ പറഞ്ഞ ദിവസം പറഞ്ഞ സമയത്തത് അവർ ചോദിക്കുന്നതിന് മുമ്പേ നമ്മളത് കൊടുക്കണം. അവരാ പൈസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. പിന്നെ നമുക്ക് തരത്തില്ല, തരാൻ മടിക്കും, നമ്മുടെ വില കളയും. അതൊരിക്കലും അങ്ങനെ വരാൻ പാടില്ല. സത്യസന്ധരായിരിക്കുക. നമ്മൾ ആ വാക്ക് പാലിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. വാക്ക് പാലിക്കുന്നവരായിരിക്കുക. നമ്മുടെ മൂല്യം നമ്മൾ ഉയർത്തുക. മൂന്നാമത് നമ്മുടെ വില കളയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ അധ്വാനിക്കാതിരിക്കുന്നതാണ്. നമ്മുടെ സാമ്പത്തികത്തിന് നമ്മൾ അധ്വാനിച്ചേ പറ്റൂ. അവരവരുടെ കഴിവും പ്രാപ്തിയും അനുസരിച്ചുള്ള ജോലി ചെയ്ത് നമ്മൾ സമ്പാദിച്ച് നമ്മൾ പൈസ കണ്ടെത്തി നമ്മൾ ജീവിക്കണം. പക്ഷേ ദുരഭിമാനം കൊണ്ടോ അല്ലെങ്കിൽ മടി കൊണ്ടോ ആ ജോലി പറ്റത്തില്ല, ഈ ജോലി പറ്റത്തില്ല, നടക്കാൻ വയ്യ, വെയിൽ കൊള്ളാൻ വയ്യ, അലയാൻ വയ്യ എന്നൊക്കെ വിചാരിച്ച് മടിക്കുന്നവരും നാണക്കേട് കൊണ്ട് ആ ജോലികൾ ചില ജോലികളൊന്നും ഏറ്റെടുക്കാതെ പിന്നെ മറ്റുള്ളവരെ ആശ്രയിച്ചും കടം വാങ്ങിയും ഒഴിവുകഴിവുകൾ പറഞ്ഞും അങ്ങനെ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നവരുണ്ട്. അവരെ ആർക്കും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അധ്വാനിച്ച് പണം ഉണ്ടാക്കാതെ സമ്പാദിക്കാതെ ഇരിക്കുന്നവർ ആർക്കും ഇഷ്ടമല്ല. അതും നമ്മുടെ ഒരു വില കളയുന്ന ഒരു കാര്യം തന്നെയാണ്. നാലാമത്തേതെന്ന് പറഞ്ഞാൽ പരദൂഷണം പറച്ചിൽ. പരദൂഷണം പറച്ചിലെന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ അടുത്തുനിന്ന് ഒരു കാര്യം കേട്ട് വേറൊരാളുടെ അടുത്തുനിന്ന് പറയും. അപ്പോൾ അവിടെയും പറഞ്ഞ് എൻ്റെ അടുത്തും പറഞ്ഞിട്ട് പിന്നെ മൂന്നാമതൊരാളുടെ അടുത്ത് നാലാമതൊരാളുടെ അടുത്ത് സകല പേരുടെ അടുത്തും ഇങ്ങനെ ന്യൂസ് പേപ്പർ പോലെ കറങ്ങുന്ന ചില സ്വഭാവമുള്ള ചിലരുണ്ട്. അങ്ങനത്തെ സ്വഭാവമുള്ള ചിലരുണ്ട്. ഇപ്പം പിന്നെ ഇപ്പം എനിക്ക് തന്നെ എൻ്റെ നാട്ടിൽ അങ്ങനെ ഒരാളുണ്ട്. വെറുതെ ഒരു ചെ പൊട്ടുക്കടയും വെച്ചുകൊണ്ടിരിപ്പുണ്ട്. ചെറിയ കട, ഒന്നുമില്ല, ഒരു ഗ്രാമം, ഒരു ലേഡി.
പക്ഷെ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ അവരാ നാട്ടിലെ സകല പേരുടെയും കുറവും കുറ്റവും എല്ലാം നാട്ടിലെ സകല കാര്യവും അവർക്കറിയാം. അതുകൊണ്ട് തന്നെ കഴിയുന്നതും അവരുടെ അടുത്തോട്ട് ആരും അധികം പോകില്ല. അവരെ കണ്ടാൽ എന്തിനെങ്കിലും അവരിങ്ങനെ വിളിച്ചാൽ തന്നെ അവർ പിന്നെ ഓടി രക്ഷപ്പെടും. കിട്ടിപ്പോയാൽ ആദ്യം വീട്ടു വിശേഷങ്ങളൊക്കെ ചോദിക്കും. വീട്ടിലെ വിശേഷം എവിടെ പോയി എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ പയ്യെ ഇങ്ങനെ അങ്ങ് തുടങ്ങും. അപ്പോൾ അതെല്ലാവർക്കും അറിയാമെന്നുള്ളതുകൊണ്ട് അവരെ എല്ലാവരും അങ്ങ് അവഗണിക്കുക, അവരെ അവോയ്ഡ് ചെയ്യും. അത് നമ്മുടെ അത് പരദൂഷണം നമ്മുടെ വില കളയുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നമുക്ക് ആ അങ്ങനെ ഒരു ശീലം ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അത് മാറ്റുക. അഞ്ചാമത്തെ ഒരു ബാഡ് ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ ദുർജന സമ്പർക്കം. ദുർജനങ്ങളെന്ന് പറഞ്ഞാൽ ആരാ? സമൂഹത്തെ മാനിക്കാത്ത, സാമൂഹ്യ മര്യാദകൾ പാലിക്കാത്ത, ഒരു നിയമവും അനുസരിക്കാതെ മദ്യപിച്ച് ചീത്ത വിളിച്ച് ബോധമില്ലാതെ അയൽവക്കക്കാരിൽ നിന്ന് അടിയും വാങ്ങിച്ച് വീട്ടുകാരെയും കണ്ടുകൂടാ, വീട്ടുകാർക്കും വേണ്ട നാട്ടുകാർക്കും വേണ്ട, അങ്ങനെ ഒരു സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ആൾക്കാർ ഉണ്ട്. ഒരു വിഭാഗമുണ്ട്, ഞങ്ങളുടെ ഇവിടെയും ഉണ്ട് ഒരാൾ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടുള്ള ചങ്ങാത്തം, കൂട്ടുകെട്ട് ഒഴിവാക്കുക. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം എന്നാണല്ലോ ഞങ്ങളുടെ നാടൻ ഭാഷ പറഞ്ഞാൽ. തൂറിയോനെ ചുമന്ന ചുമക്കുന്നവനെ നാറും, ശരിയല്ലേ അത്? അതുകൊണ്ട് ദുർജന സമ്പർക്കം തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അത് നമ്മുടെ വില കുറയ്ക്കുന്ന കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ തിരുത്തലുകൾ വള വരുത്തി കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ മനോഹരമായ പുഷ്പങ്ങളായി മാറും. നമ്മൾ പുഷ്പിക്കട്ടെ, സുഗന്ധം പരത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എൻ്റെ വീഡിയോസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye. ഉമ്മാ.